ഉവ്വ. മാങ്ങാത്തൊലി പോണില്ലല്ലോ.
കിട്ടിയോർക്കാ?
എവിടെ നിന്ന് കിട്ടാനാ?
നിനക്ക് എവിടെ നിന്ന് കിട്ടാനാടാ?
അല്ല സഖാവേ, ഈ ചപ്പാത്തിക്കല്ലൊക്കെ ആയിട്ട് കുളിക്കടവിൽ
മടുത്തൂന്നേ. ബഹിരാഷ്ട്ര കുത്തുകളെ കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതാ സഖാവ് അങ്ങനെ പറഞ്ഞേ?
നിങ്ങളൊന്ന് നോക്കി, ഒരു 10 പ്രാവശ്യം കൂടി എടുക്കാനുള്ള പേസ്റ്റ് ഈ സാധനത്തിനകത്തുണ്ട്. നമുക്ക് കിട്ടുമോ? ഞാൻ പഠിച്ച പണി 18 നോക്കിയിട്ടും അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. എന്താ കാര്യം? അങ്ങനെയാണ് ഇതിൽ ഉണ്ടാക്കി വെച്ചേക്കണേ. ആരുണ്ടാക്കി വെച്ചേക്കണേ? ഈ ബഹുരാഷ്ട്ര കുത്തകകൾ. അപ്പോൾ നമ്മളതിൽ നിന്ന് ഈ സാധനം കൂടി എടുത്ത് തീർക്കണം.
ഇതിനകത്ത് ഇനി എന്തുട്ടുള്ളേ? ഇത് മുഴുവൻ തീർന്നില്ലേ? നീ എനിക്ക് ആ പ്ലാസ്റ്റിക് പൊട്ടിച്ചുള്ളേ കേട്ടാ.
നീ ഇതൊക്കെ തന്നെ പറയുള്ളൂ എന്ന് എനിക്കറിയാം. കാരണം നീ വെറും പെറ്റി പുരുഷമാണ്. നീ നോക്കിക്കോ, ഇതിൽ നിന്ന് ഒരു 10 ദിവസം കൂടി തേക്കാനുള്ള പേസ്റ്റ് ഞാൻ എടുക്കും. അത് വേറെ കാര്യം. ഞങ്ങൾ സഖാക്കൾക്കെതിരെയുള്ള ഈ ബഹുരാഷ്ട്ര കുത്തകളുടെ ചൂഷണത്തിന് ഞാൻ നിന്ന് കൊടുക്കുന്നു നീ വിചാരിക്കണ്ട. പിന്നെ എൻ്റെ അവസാന ശ്വാസം വരെ ഈ ബഹുരാഷ്ട്ര കുത്തകൾക്കെതിരെയുള്ള എൻ്റെ ഈ യുദ്ധം ഞാനിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
അല്ല sakhav എന്തൊട്ട് പറയണേ? ഈ കുളിക്കടവിൽ നിന്നുകൊണ്ട് ഈ ബഹിരാഷ്ട്ര കുത്തകളെ എങ്ങനെ തോൽപ്പിക്കുന്ന ഈ പറയണേ?
ഇനി നീ നോക്കിക്കോ, ഞങ്ങൾ സഖാക്കൾ എങ്ങനെയാണ് ഈ ബഹുരാഷ്ട്ര കുത്തകളെ പിഴിയാൻ പോണേന്ന്. ഞങ്ങൾ സഖാക്കളുടെ അടുത്താവും മാറ്റ കളി കാണിച്ചു കൊടുക്കാം. അല്ല, നിൻ്റെ അപ്പൂപ്പൻ്റെ തൊളയിന്ന് വരെ ഞാൻ സാധനം എടുത്തൊന്ന് മാറ്റൂടാ. കേറി വാടാ, കേറി വാടാ. ആ വന്നടാ, വന്നടാ, വന്നടാ. നീ ഇത് കണ്ടത് നിങ്ങൾക്കൊക്കെ ഈ ബഹിരാഷ്ട്ര കുത്തകളുടെ മുമ്പിൽ പാല് മടക്കിയുള്ള ശീലമുള്ളൂ. ഞങ്ങളങ്ങനെയല്ല സഖാക്കൾ. എത്ര പിഴിഞ്ഞിട്ടാണെങ്കിലും അവരെമാരെ കൊണ്ട് നമ്മൾ വിചാരിച്ച കാര്യം സാധിച്ചിരിക്കും. ഇനിയും 10 പ്രാവശ്യം തയ്ക്കാനുള്ളതും കൂടി എൻ്റെ ഇതിലുണ്ട്. പോട്ടെ.
ഇയാളിനി എന്ത് കോപ്പും കൊണ്ടാണോ പൊങ്ങാൻ പോണേ? എന്തായാലും കാത്തിരുന്ന് കാണാം.